ആറാട്ട് എന്ന മോഹൻലാൽ ചിത്രത്തിന്റെ തിയേറ്റർ റിവ്യൂ നൽകി സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയ വ്യക്തിയാണ് arattu annan എന്ന പേരിൽ അറിയപ്പെടുന്ന സന്തോഷ് വർക്കി. സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോ കാരണം സന്തോഷ് വളരെ പെട്ടെന്ന് തന്നെ സെലിബ്രിറ്റി ആവുകയും ചെയ്തു. പിന്നീട് പല സിനിമകളുടെയും റിവ്യൂ പറഞ്ഞെങ്കിലും ഒടുവിൽ വിവാദ നായകനായി. സിനിമാ നിരൂപണത്തിൽ തുടങ്ങിയ ഇദ്ദേഹം അഭിനേതാക്കൾക്കെതിരെ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം അശ്ലീല പ്രയോഗങ്ങളും നടത്തി വരുന്നുണ്ടായിരുന്നു. നടി നിത്യ മേനോനെ വിവാഹം കഴിക്കാമെന്ന ആഗ്രഹം പറഞ്ഞ് നിരന്തരം വിളിച്ചിരുന്ന ആളാണ് സന്തോഷ് വർക്കിയെന്ന് നടി വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ മറ്റു ചില നടിമാരെയും വിളിച്ച് ശല്യം ചെയ്തുവെന്ന് ഇയാൾക്കെതിരെ ആരോപണം വന്നു. ആറാട്ടണ്ണന്റെ ഇത്തരം അശ്ലീല പ്രയോഗങ്ങൾക്കെതിരെ സിനിമാ രംഗത്ത് നിന്ന് തന്നെ ഒരാൾ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണിപ്പോൾ. നടൻ bala പാലാരിവട്ടം police സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകുകയായിരുന്നു. നടീനടന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയും അശ്ലീല പദങ്ങൾ പ്രയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ അവഹേളിക്കുന്നുവെന്ന് കാണിച്ചാണ് ബാലയുടെ പരാതി. പോലീസിന് പുറമെ താരസംഘടനയായ അമ്മയിലും bala പരാതി നൽകിയിട്ടുണ്ട്. ബാലയുടെ പരാതിയിൽ ആറാട്ടണ്ണനെ പാലാരിവട്ടം police സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ചെയ്തു. ഏതാനും സമയത്തെ ചോദ്യം ചെയ്യലിനു ശേഷം അദ്ദേഹത്തെ police താക്കീത് ചെയ്ത് വിട്ടയക്കുകയും ചെയ്തു. bala നൽകിയ പരാതി അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖും വലിയ പ്രാധാന്യത്തോടെയാണ് കൈകാര്യം ചെയ്തത്. ഇതേ തുടർന്നാണ് സന്തോഷ് വർക്കിയെ ഉന്നത police ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ചോദ്യം ചെയ്ത് മേലിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ലെന്ന് എഴുതി ഒപ്പിട്ട് വാങ്ങിയത്. ഇനിയും ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കുകയാണെങ്കിൽ കേസെടുക്കുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഒരു പ്രമുഖ നടിയെ ലിപ് ലോക്ക് ചെയ്യണമെന്ന് സന്തോഷ് വർക്കിയുടെ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. സമാനമായ രീതിയിലുള്ള നിരവധി പ്രസ്താവനകൾ തന്റെ സോഷ്യൽ മീഡിയ ചാനലുകളിലൂടെ arattu annan നിരന്തരം നടത്താറുണ്ടായിരുന്നു. തന്നെ arattu annan നിരന്തരം ശല്യപ്പെടുത്തിയെന്ന് വ്യക്തമാക്കി നടി നിത്യ മേനോനും നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇദ്ദേഹം വർഷങ്ങളായി തന്നെ ബുദ്ധിമുട്ടിക്കുന്നു എന്നായിരുന്നു നിത്യ മേനോൻ പറഞ്ഞത്. arattu annan എന്ന പേരിൽ ഫേമസ് ആകുന്നതിന് മുമ്പായിരുന്നു ഇത്. അഞ്ചിലേറെ വർഷമായി ഈ പരിപാടി തുടങ്ങിയിട്ട്. കുറേയേറെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നും താരം 2022-ൽ പറഞ്ഞിട്ടുണ്ട്. ബുദ്ധിമുട്ടിച്ചെങ്കിലും കാര്യത്തെ വളരെ ക്ഷമയോടെയാണ് ഞാൻ കണ്ടത്. എനിക്കതിൽ ഇടപെടാൻ താല്പര്യമുണ്ടായിരുന്നില്ല. എൻ്റെ ജീവിതം അതല്ല. എനിക്കെൻ്റെ ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. കഷ്ടപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഒരുപാട് കഷ്ടപ്പെടുത്തി. നിരന്തരമായി വിളിക്കും. സംസാരം പല രീതിയിലായിരുന്നു. ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കും. അയാളുടെ തന്നെ 25 മുതൽ 30 വരെ നമ്പർ ഞങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചുറ്റിലുമുള്ള എല്ലാവരെയും വിളിച്ച് സംസാരിക്കുമെന്നും നിത്യ മേനോൻ അന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാലും എത്ര കിട്ടിയാലും ഞാൻ വീണ്ടും ഇത് തന്നെ തുടരും എന്ന മട്ടിലാണ് സന്തോഷ് വർക്കി മുന്നോട്ട് പോയിരുന്നത്.